അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ ട്രംപ് ഇരിപ്പുറപ്പിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. തലതിരിഞ്ഞ നയങ്ങളിലൂടെ ലോകരാജ്യങ്ങളുടെ കണ്ണിലെ കരടായി അമേരിക്കയെ മാറ്റുവാൻ ഡൊണാൾഡ് ട്രംപിന് സാധിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ മൗനം പാലിച്ച ചൈനയും ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ വട്ടം തിരിഞ്ഞിരിക്കുകയാണ്. യുദ്ധമെങ്കിൽ യുദ്ധം, ബഹിഷ്കരണമെങ്കിൽ ബഹിഷ്കരണം എന്ന നിലപാടിൽ ചൈന ഉറച്ചു നിൽക്കുമ്പോൾ ലോകം രണ്ടായി വിഭജിക്കപ്പെടുകയാണ്. ട്രംപിന്റെ താരിഫ് ഭീഷണികളോട് അവസാനം വരെ പോരാടുമെന്ന് ചൈന വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്ക തെറ്റുകൾക്ക് മേൽ തെറ്റുകൾ ആവർത്തിക്കുകയാണെന്നും അതിലൂടെ അവരുടെ ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവമാണെന്ന് വെളിപ്പെടുത്തുന്നതെന്നും ചൈന ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് അംഗീകരിക്കാൻ ചൈന തയ്യാറല്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് U S President Donald Trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ചൈന യു എസിനെതിരെ രംഗത്തേക്കിറങ്ങിയിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് യു എസ് മുപ്പത്തിനാല് ശതമാനം നികുതി പ്രഖ്യാപിച്ചതിന് മറുപടിയായിട്ടാണ് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ചുമത്തുമെന്ന് ചൈനയും പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ട്രംപ് അത് അൻപത് ശതമാനം പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്ന് ചൈനയെ ഭീഷണിപ്പെടുത്തിയത്. യു എസിനെതിരെ പ്രതികാര നടപടിയായി നികുതി ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്ന ഏതൊരു രാജ്യത്തിനും അധിക നികുതി നൽകേണ്ടി വരുമെന്നും ട്രംപിന്റെ ഭീഷണിയുണ്ട്. യു എസിന് മേൽ ചൈന ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം നികുതി ഏപ്രിൽ എട്ടിനകം പിൻവലിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ ഏപ്രിൽ ഒൻപത് മുതൽ അൻപത് ശതമാനം അധിക തീരുവ ചൈനയ്ക്ക് മേൽ ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ചൈനയുമായുള്ള എല്ലാ ചർച്ചകളും അവസാനിപ്പിക്കുമെന്നും താരിഫ് വിഷയത്തിൽ യു എസുമായി ചർച്ചകൾക്ക് ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം വന്നത്. ട്രംപിന്റെ പ്രഖ്യാപനങ്ങളിലൂടെ അമേരിക്കയുടെ ബ്ലാക്ക് മെയിൽ സ്വഭാവം തുറന്നു കാണിക്കപ്പെടുകയാണെന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ബുദ്ധിമോശം ആവർത്തിക്കുകയാണെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങണമെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചാൽ അവസാനം വരെ പോരാടുമെന്നും ചൈന വ്യക്തമാക്കുന്നുണ്ട്. യു എസിന്റെ പകരച്ചുങ്കം തങ്ങളെ ഉലക്കില്ല എന്ന സൂചന നൽകി ചൈനീസ് വാണിജ്യ സഹമന്ത്രി ലിങ് ജി രംഗത്ത് വന്നിട്ടുണ്ട്. വിദേശ നിക്ഷേപങ്ങൾക്കുള്ള ദത്തുഭൂമിയായി ചൈന തുടരുമെന്നും യു എസ് കമ്പനികളെ സംരക്ഷിക്കുമെന്നും ചൈന ഉറപ്പു നൽകുന്നുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ച തന്നെ മുപ്പത്തിനാല് ശതമാനം പകരച്ചുങ്കമാണ് ചൈനയ്ക്ക് യു എസ് പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് രണ്ട് തവണയായി പ്രഖ്യാപിച്ച പത്ത് ശതമാനം തീരുവകൾ ഉൾപ്പെടെ നിലവിൽ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത്തിനാല് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തിയിരിക്കുന്നത്.
ഇതിനു പിന്നാലെയാണ് യു എസിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ പ്രഖ്യാപിച്ച് ചൈന തിരിച്ചടിച്ചിരുന്നു. ചൈന പ്രഖ്യാപിച്ച തീരുവ യു എസിൽ നിന്നും ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളുടെയും നിയമപരമായ അവകാശവും താൽപര്യവും സംരക്ഷിക്കുന്നതാകുമെന്നും ലിങ് യു എസ് കമ്പനികളുടെ പ്രതിനിധികളോട് പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഉപദേഷ്ടാവ് ഇലോൺ മസ്കിന്റെ വൈദ്യുതി നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ പ്രതിനിധിയും സംഘത്തിൽ ഉണ്ടായിരുന്നു. തീരുവ ദുരുപയോഗം ചെയ്യുന്നവരിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യമാണ് ചൈന എന്ന ആരോപണവും ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.